സെലിബ്രിറ്റീസിന് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ നായ്ക്കുട്ടികളും നല്ല അടിപൊളി നമ്മുടെ ലേബർ റൂം നമ്മൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡോഗ്സിന്റെ ലേബർ റൂമിലാണ് നമ്മൾ ഇരിക്കുന്നത്. പപ്പീസിന്റെ മദറാണ് ഈ കാണുന്ന എസ്ര കേട്ടോ. അപ്പോൾ അവളിപ്പോൾ മിൽക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തൊന്ന് ദിവസമായി കഴിഞ്ഞാൽ നമ്മുടെ പപ്പീസൊക്കെ അടിപൊളിയായിട്ട് ഇപ്പോഴും പാലെല്ലാം തന്നെ കുടിക്കുന്നുണ്ട്. മദർ മാത്രമേ നമ്മുടെ വീട്ടിലുള്ളൂ. പപ്പിയുടെ ഫാദർ നമ്മുടെ തൃശ്ശൂരാണ്, ഡിനോ ഡിനോ ചേട്ടന്റെ കെന്നലാണ്. റിയോ എന്ന് പറയുമ്പോൾ വിയറ്റ്നാം ഇമ്പോർട്ടാണ്. നമ്മൾ എപ്പോഴും നമ്മൾ ഡോഗ്സിനെ വളർത്തുമ്പോൾ ഒരു ബ്രീഡ് ചെയ്യാൻ ബ്രീഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് ഒരു ലിറ്റർ റൂം ഉള്ളത് എപ്പോഴും നന്ന- നന്നായിരിക്കും. ഇതിന് ഇവർക്ക് സെപ്പറേറ്റ് കേജ് കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു ലിറ്റർ അടുപ്പിച്ച് ആ ഒരു സമയം ആകുമ്പോഴേ നമ്മൾ ഈ ഒരു റൂമിലോട്ട് മാറ്റും. ഇത് നമ്മുടെ പഴയൊരു മോട്ടോർ റൂം ആട്ടോ. ആ റൂമിലോട്ട് നമ്മൾ ലിറ്ററിന് വേണ്ടി കാര്യങ്ങളെല്ലാം പേപ്പറെല്ലാം തറയെ വിരിച്ച് സെറ്റ് ആക്കും. ഇവർ സേഫായിട്ട് തന്നെ എന്താ പറയുക, നല്ല വൃത്തിയായിട്ട് തന്നെ ലിറ്ററും കാര്യങ്ങളെല്ലാം നടക്കും. ഇത് നമ്മുടെ കെനലിൽ ചെയ്യുന്ന അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് ചെയ്യുന്ന ഒരു കാര്യം. പല ആൾക്കാരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഡോഗ്സിന് വേണ്ടി സെപ്പറേറ്റ് ഒരു ലേബർ റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് മനുഷ്യന്മാർക്ക് മാത്രമല്ല ഇവർക്കും അത് വളരെ അധികം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഡോഗ്സിനെ എടുത്ത് വൃത്തിയാക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഫീഡ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇത് വൃത്തികേടാകുമ്പോൾ നമുക്ക് പേപ്പറെല്ലാം ഒന്ന് മാറ്റി കൊടുത്ത് വെച്ചാൽ മതി. നമ്മളിപ്പോൾ നമ്മുടെ മലപ്പുറത്ത് നമ്മുടെ ആ, എടപ്പാൾ കുറ്റിപ്പുറത്തുള്ള നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിലാട്ടോ. ഇവിടുത്തെ ലിറ്റർ റൂമാണ് ഡോഗ്സിന്റെ. നമ്മുടെ കയ്യിലുള്ള നമ്മുടെ മൽനോയ്സ്, ബെൽജിയം മൽനോയ്സ് പറഞ്ഞ ബ്രീഡാണ്. ഈ ബ്രീഡിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഗാർഡിങ്ങിനൊക്കെ ഏറ്റവും നല്ല ബ്രീഡിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ മൽനോയ്സ്. ഏറ്റവും നല്ല വർക്കിംഗ് എബിലിറ്റി ഉള്ള ഡോഗാണ്. നമ്മുടെ പോലീസിലോട്ടോ അല്ലെങ്കിൽ ഡോഗ് സ്ക്വാഡിലോട്ടോ ഡിഫൻസിലോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു ബ്രീഡാണ് കേട്ടോ. എല്ലാവർക്കും വളർത്താൻ പറ്റിയ ബ്രീഡാണ്. വളരെയധികം സോഷ്യലൈസ്ഡ് ആവുന്ന ബ്രീഡാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ എത്ര ഏരിയയിലും കാവൽ നിൽക്കാനും അടിപൊളിയാണ് ഈ ഒരു ബ്രീഡ്.